ഐ ഹൺസ് പേഴ്സൺ ഹാപ്പി അതിൻ്റെ മുകളിലൊന്നും ഇല്ല എന്താ ഏറ്റവും വലിയ ഹാപ്പി ആയിട്ടുള്ളൊരു മവണ്ടല്ലേ എല്ലാ അച്ഛനമ്മമാരുടെയും ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളിൽ ഒന്നാണ് സ്വന്തം മക്കളുടെ വിവാഹം അത് ഭംഗിയായിട്ട് ഭഗവാനും കൂടെ നിന്ന് എല്ലാവരും നടത്തി നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ നിന്ന് നടത്തി തന്നു സോ എല്ലാവർക്കും താങ്ക് യു താങ്ക് യു സോ മച്ച് വരാൻ പറ്റാത്തവരൊക്കെ എന്നോട് ആശംസകൾ അറിയിക്കുകയും ഒക്കെ ചെയ്തു പിന്നെ കാലാവസ്ഥയും മറ്റു ചില കാര്യങ്ങളും കാരണം കൊറേ പേർക്ക് എത്താൻ പറ്റിയില്ല എന്നാലും ഭംഗിയായി അല്ലേ അല്ലെ ഇപ്പൊ എല്ലാരും ഒരുവിധൊക്കെ എത്തി എന്നാണ് എന്റെ വിശ്വാസം മനസ്സെന്നറിഞ്ഞ് സന്തോഷം പിന്നെ സദ്യ നന്നാവും ഉറപ്പുള്ളോണ്ടാണല്ലോ തിരുവേനീരടുത്ത് തന്നെ നമ്മള് സദ്യ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടായില്ലേ അല്ലേ അതുമതി ബാക്കി നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യര് നല്ലതായിട്ട് തന്നെ പറയുന്നതാണ് എൻ്റെ വിശ്വാസം അല്ലേ അപ്പോൾ എല്ലാവർക്കും നന്ദി ഇത്രയും നേരം ഇവിടെ വന്ന് നിന്ന് ഞങ്ങളുടെ ഓരോ മൂമെൻ്റ് ക്യാപ്ചർ ചെയ്ത് ഞങ്ങളോടൊപ്പം ഈ സന്തോഷത്തിൽ ട്വൻറ്റി ഈ തുടക്കം മുതൽ ഈ നിമിഷം വരെ നിന്നതിന് ഒത്തിരി താങ്ക്സ് എപ്പോഴും ഉണ്ടാവണം ഈ സപ്പോർട്ട് സ്നേഹം പിന്നെ എൻ്റെ പരീക്ഷകളും സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും എൻ്റെ കുഞ്ഞുങ്ങളോട് അവർക്ക് ഹൃദയം നിറഞ്ഞ ഒരു നിറഞ്ഞൊരനുഗ്രഹം കൊടുക്കണം അത്രമാത്രം വന്നു താങ്ക് യു